പെരിയോനി എൻ റഹ്മാനെ എന്ന ആടുജീവിതത്തിലെ പാട്ടുപാടി സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ മീരയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ നമുക്ക് മീരയോട് അവളുടെ വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെയാണ് മീര ഇത് ഇങ്ങനെ ഒരു വൈറലാവാനുള്ള ഒരു സാഹചര്യം അതെങ്ങനെയായിരുന്നു?
ഞാൻ പാട്ട് പാടിയപ്പോൾ എ റഹ്മാൻ സാറിനെ എൻ്റെ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ പേര് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് സാറിൻ്റെ കയ്യിലെത്തിയതായിരിക്കും. അങ്ങനെ സാറ് സ്റ്റോറി ഇട്ടു. പിന്നെ കുറേ കുറേ എന്താ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെ വൈറലായി.
ഈ ഒരു പാട്ട് പോസ്റ്റ് ചെയ്തപ്പം വിചാരിച്ചിരുന്നോ റഹ്മാൻ സാർ പോസ്റ്റ് ചെയ്യും, ഇത്രയും വലിയൊരു പ്രതികരണം ഇതിനോട് ഉണ്ടാവും നോക്കാം?
ഏയ് ഇല്ല, ഞാൻ റീൽസ് പൊതുവെ അങ്ങനെ ഇടുന്ന ആളാണ്. ഞാൻ എല്ലാ ദിവസവും റീൽസ് ഇടുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരിത് ഇട്ടു തന്നെ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ സാറ് സ്റ്റോറി ഇടുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
മുന്നേ പാട്ട് പഠിക്കുന്ന കുട്ടിയാണോ?
ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 4 മാസമായിട്ട്. കൊറോണയ്ക്ക് മുമ്പ് ഒരു 3 മാസം പഠിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ വേറെന്തൊക്കെയാണ് മീരയുടെ ഇൻട്രസ്റ്റഡ് ഏരിയ?
എനിക്ക് പാട്ട് പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റുള്ള കാര്യം, പാട്ട് പാടുക എന്നുള്ള കാര്യം തന്നെയാണ്.
ഓക്കെ, നമുക്ക് മീര വൈറലായിട്ടുള്ള ആ ഒരു പാട്ട് തന്നെ നമുക്കൊന്ന് കേൾക്കാം.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
ഈ ഒരു പാട്ട് വൈറലായതിനു ശേഷം സിനിമയെന്നോ എങ്ങാണ്ടും വല്ല ഓപ്ഷനോ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ? ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ ഷോർട്ട് ഫിലിമിന്നൊക്കെ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് സിനിമയായിട്ട് ഇതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
സിനിമ എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടോ? സിനിമയിൽ പാടണം അങ്ങനെ എന്തെങ്കിലും?
സിനിമയിൽ പാടണം എന്തായാലും ആഗ്രഹമുണ്ടാവും. ഏതൊരു പാട്ടുകാർക്കുള്ള പോലെ തന്നെ എന്തായാലും ആഗ്രഹമുണ്ട് സിനിമയിൽ പാടണം എന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ ആൽബം സോങ്സ് അങ്ങനെയൊക്കെ കുറേ പാടിയിട്ടുണ്ട് പാട്ടുകൾ.